ഇടതുമുന്നണിയുടെ പേര് പറഞ്ഞാൽ കേരളത്തിൽ ജയിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു.
അല്ലത് അവരുടേതാന്ന് അവർ തന്നെ ഓൺ ചെയ്യുന്നില്ലല്ലോ.
അല്ല, ആ രൂപത്തിൽ അവർ രാഹുൽ ഗാന്ധിയുടെ സപ്പോർട്ടുണ്ടെന്ന് അവർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മറ്റേ സപ്പോർട്ട് കൊണ്ട് ഒരു രക്ഷയില്ല എന്നുള്ളത്.
രണ്ടുകൂടെ കൂട്ടി വായിക്കുമ്പോൾ
അതെ, രണ്ടും കൂടെ ഒരുമിച്ചത് വായിച്ചാൽ മതി. അപ്പോൾ ആ ഓഡിയോ എവിടെ കേട്ടതും ഇപ്പോൾ അവർ പറയുന്ന പരസ്യമായി പറഞ്ഞതും ഒരുമിച്ച് വായിച്ചാൽ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് രക്ഷയില്ല, ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്.
ആ വിഷയത്തിൽ ഓഡിയോ ക്ലിപ്പ് പ്രചരിച്ച കേസ് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തു അവർ
ആര്?
അയ്യോ,
അല്ല, അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ, അത് ഞങ്ങൾക്കറിയില്ലല്ലോ.
വസ്തുത പരിശോധിക്കും.
അതിപ്പോൾ അവർക്കകത്ത് തന്നെയുള്ള തർക്കമാണ്. ഏതായാലും ഞങ്ങളൊന്നും അല്ലല്ലോ, ഞങ്ങളറക്കെയല്ലല്ലോ.
അത് ഞങ്ങളിറക്കിയതല്ലോ.
അപ്പോൾ അതവർക്ക് ഇത് തന്നെ അവർ തന്നെ നടത്തുന്ന
ഈ ജോസ് കെ മാണിക്കെതിരെ ഇവരെന്ത് ചെയ്യുന്നുള്ളതാണ്.
അല്ലാതെ അവരുടേതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
എന്തോ.
നമുക്കറിയില്ല.
നമുക്കൊരൊറ്റ ചോദ്യമാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി ഇവിടെ നിലപാടെടുത്ത ജോസ് കെ മാണിക്കെതിരായിട്ട് ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇവർ പറയണ്ടേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ അനുകൂലിക്കുകയല്ലല്ലോ, രാഹുൽ ഗാന്ധിയെ എതിർക്കുകയാണല്ലോ. ഇന്നും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയെക്കുറിച്ച് പോലും പിണറായി വിജയൻ കമന്റ് ചെയ്തിരുന്നു. ഞങ്ങളതൊന്നും പറയുന്നില്ല.